Bigg Boss Malayalam reality ഷോയുടെ ഏഴാം സീസൺ ഒരുപാട് നാടകീയതകൾക്കും ശക്തമായ മത്സരങ്ങൾക്കും അപ്രതീക്ഷിത സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു അധ്യായമായിരുന്നു. നടൻ മോഹൻലാൽ അവതാരകനായ ഈ സീസൺ 98 ദിവസത്തെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ടെലിവിഷൻ താരം അനുമോൾ വിജയിയായി കിരീടം ചൂടിയതോടെ അവസാനിച്ചു. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ കിരീടം നേടുന്ന രണ്ടാമത്തെ വനിതയായി അനുമോൾ മാറിയ ഈ വിജയം അവരുടെ വ്യക്തിത്വത്തിന്റെ കരുത്തും കളിയോടുള്ള പ്രതിബദ്ധതയും പ്രേക്ഷക പിന്തുണയും എത്രത്തോളം ശക്തമായിരുന്നു എന്ന് അടിവരയിടുന്നു. ഒരു ഫ്രഷ് മുഖമായിരുന്നില്ല അനുമോൾ. മുൻപ് തന്നെ ടെലിവിഷൻ പരമ്പരകളിലൂടെയും മോഡലിങ്ങിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയായിരുന്നു അവർ. വീടിനുള്ളിലേക്ക് വന്ന ആദ്യ ദിവസം മുതൽ തന്നെ അവർ തന്റേതായ നിലപാടുകൾ ഉറക്കെ പ്രകടിപ്പിച്ചു. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ താൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ പിന്തുണയ്ക്കാനും തെറ്റെന്ന് തോന്നുന്നതിനെ ചോദ്യം ചെയ്യാനും അനുമോൾ മടി കാണിച്ചില്ല. ഇത് പലപ്പോഴും വീടിനുള്ളിൽ ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്ക് വഴി തുറന്നു. തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന സ്വഭാവം കാരണം പലപ്പോഴും അവർക്ക് വിമർശനങ്ങൾക്ക് ഇരയായി. എങ്കിലും ആ വിമർശനങ്ങളെ അവർ തന്റേതായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ പിന്തുടർന്ന തന്ത്രങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ഓരോ ആഴ്ചയിലെയും ടാസ്കുകളിൽ അവർ സജീവമായി പങ്കെടുത്തു. ശാരീരികമായ വെല്ലുവിളികൾ നിറഞ്ഞ ടാസ്കുകളിലും മാനസികമായ നീക്കങ്ങൾ ആവശ്യമുള്ള ടാസ്കുകളിലും അവർ സ്ഥിരതയാർന്ന പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ടിക്കറ്റ് ടു ഫിനാലെ അടക്കമുള്ള സുപ്രധാന ഘട്ടങ്ങളിൽ അവരുടെ പ്രകടനം ടോപ്പ് ഫൈവിൽ എത്താൻ നിർണായകമായി. കൂട്ടായ ടാസ്കുകളിൽ ടീമിനെ നയിക്കാനും വ്യക്തിഗത ടാസ്കുകളിൽ സ്വന്തം ലക്ഷ്യം നേടാനും അവർ പ്രയത്നിച്ചു. കൂട്ടുകാരുമായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കുന്നതിലും എന്നാൽ അവരോടുള്ള വിയോജിപ്പുകൾ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അവരോട് വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നതിലും അനുമോൾ സമർത്ഥയായിരുന്നു. കോമണർ മത്സരാർത്ഥിയായ അനീഷുമായുള്ള സൗഹൃദവും പ്രണയബന്ധവുമെല്ലാം സീസണിലെ പ്രധാന ചർച്ചാ വിഷയമായി. അനുമോളുടെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം അവർക്ക് പുറത്തുള്ള PR ടീമിന്റെ പിന്തുണയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് തന്നെ മറ്റു പല മത്സരാർത്ഥികളും അനുമോൾ PR ഏർപ്പാടാക്കിയതായി ആരോപിച്ചിരുന്നു. ഇത്രയധികം വോട്ടുകൾ ലഭിക്കുന്നതും അവരുടെ ഗെയിം പ്ലാനുകൾ കൃത്യമായി മുന്നോട്ട് പോകുന്നതും ഈ ബാഹ്യ ഇടപെടൽ കാരണമാണെന്ന് ഒരു വിഭാഗം പ്രേക്ഷകരും മത്സരാർത്ഥികളും വിശ്വസിച്ചു. ഈ വിമർശനങ്ങളെ അവർ വീടിനുള്ളിൽ പ്രതിരോധിച്ചിരുന്നുവെങ്കിലും ഫൈനൽ വരെ ഇത് ഒരു ചർച്ചാ വിഷയമായി നിലനിന്നു. ചില അവസരങ്ങളിൽ അവർ അമിതമായി വൈകാരികമായി പ്രതികരിച്ചുവെന്ന വിമർശനവും ഉയർന്നു. എന്നാൽ ഒരു റിയാലിറ്റി ഷോയുടെ സമ്മർദ്ദങ്ങൾക്കിടയിൽ തന്റെ വികാരങ്ങളെ മറച്ചുവെക്കാതെ തുറന്നു കാണിച്ചതിനെ മറ്റൊരു വിഭാഗം പ്രേക്ഷകർ അവരുടെ ആത്മാർത്ഥതയായും കണ്ടു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ അനുമോളുടെ വിജയം ഒരു അഭിനേതാവ് എന്ന നിലയിലും ഒരു പോരാളി എന്ന നിലയിലുമുള്ള അവരുടെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ്. തന്ത്രപരമായ നീക്കങ്ങൾ, വൈകാരികമായ പ്രതികരണങ്ങൾ, വിമർശനങ്ങളെ നേരിടുവാനുള്ള ധൈര്യം ഇവയെല്ലാം അനുമോളിന്റെ ഗെയിമിന്റെ ഭാഗമായിരുന്നു. PR വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴും പ്രേക്ഷകരുടെ വലിയൊരു വിഭാഗം അവരുടെ ആത്മാർത്ഥതയിലും ഗെയിമിലെ സ്ഥിരതയിലും വിശ്വസിച്ചു. അനുമോൾ എന്ന പേര് ബിഗ് ബോസ് ചരിത്രത്തിൽ ശക്തമായ നിലപാടുകളോടും കളിയോടുമുള്ള അഭിനിവേശത്തോടും കൂടി വിജയം നേടിയ ഒരു വനിതാ താരമായി രേഖപ്പെടുത്തും. ഗ്രാൻഡ് ഫിനാലെയിൽ കോമണർ മത്സരാർത്ഥിയായി എത്തി ചരിത്രം സൃഷ്ടിച്ച അനീഷ് ടിഎയോടായിരുന്നു അനുമോളുടെ പ്രധാന പോരാട്ടം. കടുത്ത വോട്ടിംഗ് മത്സരത്തിനൊടുവിൽ മോഹൻലാൽ അനുമോളെ വിജയിയായി പ്രഖ്യാപിച്ചു. വിജയി എന്ന നിലയിൽ കാറും 45 ലക്ഷം രൂപയും അവർ സമ്മാനമായി നേടി.